പൗരത്വ നിയമ ഭേദഗതിയെ ന്യായീകരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രാജ്യതാൽപര്യം മുൻനിർത്തിയാണ് സി എ എ യാഥാർത്ഥ്യമാക്കിയത്. അഭയാർത്ഥികളോടുള്ള ഇഷ്ടമല്ല പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി.
हमने कहा था हम हमने कहा था हम सीएए लाएंगे। कांग्रेस पार्टी सीएए का विरोध करती थी। आजादी के वक्त से कांग्रेस पार्टी और हमारे संविधान निर्माताओं का वादा था कि बांग्लादेश, अफगानिस्तान और पाकिस्तान से जो शरणार्थी आएंगे, जो वहां की प्रताड़ना झेल कर आएंगे, उसको हम नागरिकता देंगे।
വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വരുമ്പോൾ അമിത് ഷാ ന്യായീകരിക്കുകയാണ് സി എ എ നിയമ ഭേദഗതിയെ. ആർ രാധാകൃഷ്ണനാണ് ചേരുന്നത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ വീണ്ടും തുട തുടങ്ങിയിരിക്കുന്നത് നമ്മൾ ഇന്നലെ മുതൽ കാണുന്നതാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വൻ പ്രതിഷേധമാണ്. ആഭ്യന്തരമന്ത്രി ഇപ്പോൾ അഭയാർത്ഥികളോടുള്ള സ്നേഹമൊന്നുമല്ല ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. നിയമ ഭേദഗതി തീർച്ചയായിട്ടും അത് രാജ്യ താല്പര്യം മുൻനിർത്തി തന്നെയാണെന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു.
ആം, തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതില് ഈ നിയമം ആ, കൊണ്ടുവരുന്ന സമയത്തും അത് പാസാക്കിയ സമയത്തും തുടർന്ന് പ്രക്ഷോഭങ്ങൾ ഉണ്ടായ സമയത്തും ഒക്കെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച ഒരു നിലപാട് ഈ പ്രതിഷേധങ്ങളുടെ എല്ലാം പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളാണ് ആ, എന്നതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനമായിട്ട് ചില ആ, കേസുകൾ ഉൾപ്പെടെയുള്ളവ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. ഇന്ന് ആ, ഫലത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള അമിത് ഷാ ആ, തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അദ്ദേഹം ഈ സി എ ചട്ടങ്ങൾ ആ, ഇപ്പോൾ പ്രഖ്യാപിച്ചതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ആ, നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇത് ഈ വിഷയത്തിൽ ആ, ഏതെങ്കിലും ആ, വിധത്തിൽ പ്രതിഷേധം നടത്തുന്നവർക്ക് ഈ അഭയാർത്ഥികളോടുള്ള താല്പര്യം അല്ല, അതിന് പിന്നിൽ മറ്റു ചില ആ, പ്രശ്നങ്ങളുണ്ട്, അത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ആ, താല്പര്യങ്ങളാണ് ഏ, അതിന് മുന്നിൽ നിൽക്കുന്നത്, അതുകൊണ്ടാണ് അവർ ഈ വിധത്തിൽ പ്രതിഷേധം നടത്തുന്നത് ആ, എന്നതാണ്. ഫലത്തിൽ ഈ നിയമനിർമ്മാണവും അതിനനുബന്ധമായിട്ട് ഇപ്പോൾ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതും ആ, രാജ്യത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ ഈ അഭയാർത്ഥികൾ ആ, സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആ, സാഹചര്യം അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആ, അവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളായി കഴിയുന്ന ആളുകൾക്ക് വലിയ കഷ്ടതകൾ നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ അവർ ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ അവരെ പൗരത്വം നൽകി ശാക്തീകരിക്കുക എന്നുള്ള ഒരു നയമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയുന്നതിലടക്കം ആ, രാഷ്ട്രീയവും ആ, ചില ആ, താല്പര്യങ്ങളുമാണ് ഉള്ളത് എന്നും ആ, അദ്ദേഹം ആ, പറയുന്നുണ്ട്. അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആ, സ്വീകരിച്ചത്. അദ്ദേഹം ഹൈദരാബാദിന്റെ രൂപീകരണവും അടക്കമുള്ള കാര്യങ്ങളെ കൂടി വിശദീകരിച്ചുകൊണ്ടാണ് തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.